രക്ഷ്യ അധ്യായിരം അമ്പത്താറ് ഓ പ്രാരംഭമോ എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുവാനോ അടിത്തിരിക്കാൻ ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിക്കും ശബത്തിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ച് ദോഷം ചെയ്യാതെ വന്നാൽ തൻ്റെ കൈ സൂക്ഷിച്ചുകൊണ്ട് ഇത് ചെയ്യുന്ന മർത്തിനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ബാക്കി വാങ്ങിയാണ് എഹോവയോട് ചെന്നുള്ള അനിയാതിക്കാരൻ്റെ അഹോവ എന്നെ എൻ്റെ ജനത്തിൽ നിന്ന് അശേഷം വേർപെടുത്തുവെന്ന് പറയരുത് ഞാൻ ഞാനൊരു ഉണങ്ങിയ എന്ന് പറയരുത് എൻ്റെ ശബത്താതിരിക്കും എനിക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്ന ശണ്ണന്മാരോട് അഹോവയായി ഞാൻ പ്രകാരം പറയുന്നു ഞാൻ അവർക്ക് എൻ്റെ ആലയത്തിലും എൻ്റെ മതിലാന്നലും പുത്രീപുന്ത്രമാരേക്കാൾ വിശിഷ്ടമായ ഒരു ഞാപകവും നാമവും കൊടുത്തു ഛേദിക്കപ്പെടാത്ത ഒരു വിശ്വാസ നാമം തന്നെയും ഞാൻ അവർക്ക് കൊടുക്കും ഗോവയെ സേവിച്ചാണ് നാമത്തെ സ്നേഹിച്ച അമ്പുദാസന്മാരായിരിക്കും എന്നതിനെ പോയിട്ട് ചേർന്ന് വരുന്ന അനിയാധിക്കാരി ശബത്തിനെ അശ്വതമാക്കാതെ ആദരിക്കുകയും എൻ്റെ നിയമം പ്രമാണിച്ച് നൽകുകയും ചെയ്യുന്നവരെയൊക്കെയും തന്നെ ഞാൻ ഒരു സ്വർവത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ പ്രാർത്ഥനാലയത്തെ അവരെ സന്തോഷിപ്പിക്കും അവരുടെ ഹോമിയാണല്ലോ ഹന്നിയാകുന്നോ എൻ്റെ യാകപ്പെടുത്തുമ്പോൾ പ്രസാദകരമായിരിക്കും എൻ്റെ ആളെയും സകലിയാതികൃതമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും ഞാൻ അവരോട് അവരുടെ ശേഖരിക്കപ്പെട്ടവരോട് തന്നെ ഇനിയും മറ്റുള്ളവരെയും കൂട്ടിച്ചേർക്കുക എന്ന സ്റ്റൈലെ വൃഷ്ടമാരെ ശേഖരിക്കുന്ന ദൈവമായ ഹോഡാനുള്ള പാഠം വയർലെസ് അകലം മൃഗങ്ങളോ കാട്ട്ലെസ് അകലും മൃഗങ്ങളോ ആയുള്ളവയെ വന്ന് തിരുന്നു കൊണ്ട് അവരുടെ കാവൽക്കാർ കൂടന്മാർ അവരെല്ലാവരും പജ്ഞാനമില്ലാത്തവർ അവരെല്ലാവരും പുരപ്പാൻ മതിയാത്ത ഹോമ നായ്ക്കൾ തന്നെ അവർ മുദ്രാപ്രിയരായി പ്രിയന്മാരായി സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നു ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത പുതിയന്മാർ തന്നെ ഈടയന്മാരോ സൂക്ഷിക്കാൻ അറിയാത്തവർ അവരെല്ലാവരോ ടീതാൻ പഠിക്കും ഓരോരുത്തരും തന്നാൻ്റെ ലാഭത്തിന് തിരിഞ്ഞിരിക്കുന്നു ഒരു ഞാൻ പോയി വീഞ്ഞു കൊണ്ടുവരാം നമുക്ക് മദ്യം ഇന്നത്തെ പോലെ നാളെയും കേന്ദ്രത്തിൽ തന്നെ എന്ന് അവർ പറയുന്നു